കഴിഞ്ഞ മാസം ഒരു പടം ചെയ്തു. അവിടെ ആർട്ടിസ്റ്റുകൾ രണ്ട് മെയിൽ ആർട്ടിസ്റ്റുകൾ മെയിൽ ആർട്ടിസ്റ്റുകൾ തന്നെ. അവർക്ക് കാരവാൻ ഉണ്ട്. എനിക്കൊരു റൂം തന്നു, ബാത്റൂം പോലും പ്രോപ്പർ അല്ല.
എന്തുകൊണ്ട് അവര് താൻ മെയിൽ ആക്ടർ എന്ന് പറയുന്ന ആ വ്യക്തിയുടെ പേര് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ
ആ വ്യക്തികളല്ലേ? അതുപോലെ ഞാൻ ചെയ്തിട്ടുണ്ടോ?
അല്ല,
ഞാൻ ലൊക്കേഷനിൽ പോലും അവരുടെ അടുത്ത് പറഞ്ഞ ഇവർക്ക് നല്ല കാര്യം കൊടുക്കണം. അങ്ങനെയുണ്ടോ അവിടെ?
അല്ല,
ആ, ഞാൻ നമ്മൾ കാര്യം വേണ്ടി കൊടുത്തിട്ടില്ലേ? അപ്പൊ തന്നെ ഞാൻ മാത്രം പറഞ്ഞു ഞങ്ങൾ താൻ പറ്റില്ലേ?
അപ്പൊ ബാക്കി ചെയ്യുന്ന ആളുകൾ ഞാൻ ഷൈൻ.
അപ്പൊ അവരല്ലേ ആ വ്യക്തികൾ വേറെ വ്യക്തികളുടെ പേര് പറ. ആ വ്യക്തി.
ഷൈൻ ടോം ചാക്കോയുമൊത്തുള്ള അഭിമുഖത്തിനിടയിൽ ഉണ്ടായ തർക്കത്തെ തുടർന്ന് അഭിമുഖത്തിന്റെ പകുതിക്ക് വെച്ച് ഇറങ്ങിപ്പോയതിന്റെ വിശദീകരണവുമായി നടി മറീന മൈക്കിൾ. താൻ അന്ന് പറയാൻ വന്ന വിഷയം ഇതാണ്. അന്ന് തിരുവനന്തപുരത്ത് ഒരു സിനിമയിൽ അഭിനയിക്കുകയാണ്. അന്നെനിക്ക് പീരീഡ്സ് ആയിരുന്നു. ആ സമയത്ത് സ്വാഭാവികമായും നല്ലൊരു റൂമുണ്ടെങ്കിൽ പോലും അതിനൊപ്പം തന്നെ ബാത്റൂം കൂടി വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കുമല്ലോ. അങ്ങനെ വേണമല്ലോ. ശാരീരികമായി നമ്മൾ അത്രയും ബുദ്ധിമുട്ടുന്ന സമയമാണത്. ആദ്യ ദിവസം എനിക്ക് തന്ന റൂമിൽ നല്ലൊരു ബാത്റൂം പോലുമില്ല. പക്ഷേ പ്രധാന കഥാപാത്രങ്ങൾ ചെയ്യുന്ന ഒന്നു രണ്ട് പുരുഷ അഭിനേതാക്കൾക്ക് അവർ കാരവാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ താരങ്ങളോട് ഞാൻ പറഞ്ഞു, ചേട്ടാ ഇങ്ങനെയാണ് കാര്യം, ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ന്. പറഞ്ഞപ്പോൾ മനസ്സലിവ് തോന്നി അദ്ദേഹം പറഞ്ഞു, നീ ഈ കാരവാൻ ഉപയോഗിച്ചോളൂ, കുഴപ്പമില്ല എന്ന്. പക്ഷേ അതവർക്ക് കൊടുത്തതായതുകൊണ്ട് കംഫർട്ടബിളായി തോന്നിയില്ല. ആ വ്യക്തികൾ നല്ല രീതിയിലാണ് എന്നോട് പെരുമാറിയത് കൊണ്ടും അവരുടെ പേരെടുത്ത് പറയുന്നത് അവർക്ക് നെഗറ്റീവ് ആകുമെന്നുള്ളത് കൊണ്ടാണ് പറയാത്തത്. ഒരു സംഭവം മാത്രമല്ല ഞാൻ പറയുന്നത്. വിവേകാനന്ദൻ വൈറലാണ് എന്ന സിനിമയുടെ സെറ്റിൽ തന്നെ ഷെയ്ൻ അന്വേഷിച്ചു, ഇവർക്ക് നല്ല കാരവാൻ കൊടുത്തിട്ടില്ലേ എന്ന്. അങ്ങനെ ചോദിക്കേണ്ട അവസ്ഥ തന്നെ ഉണ്ടാവുകയാണ്. അപ്പോൾ തന്നെ മനസ്സിലാകും അത് അവർക്ക് കൊടുത്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് സംശയമാണ്. പക്ഷെ ഞാനൊരു സെറ്റിൽ ചെന്നാൽ ഷെയ്ൻ ടോമിനോ മറ്റു പുരുഷന്മാർക്കോ നല്ലൊരു കാരവാനാണോ കൊടുത്തതെന്ന് ചോദിക്കേണ്ടി വരുന്നില്ല. ഈ സിനിമയുടെ സെറ്റ് വളരെ കംഫർട്ടബിളായിരുന്നു. ഭക്ഷണവും താമസവുമെല്ലാം വളരെ നല്ലതായിരുന്നു. എപ്പോഴും സേഫായി ഇരിക്കാൻ ഞാൻ ആഗ്രഹിക്കാറുണ്ട്. തിരുവനന്തപുരത്ത് ഷൂട്ടിംഗ് നടന്ന ആ സമയത്ത് ഒരു ബാർ ഹോട്ടലിലാണ് താമസ സൗകര്യം തന്നത്. എന്നും ഷൂട്ട് കഴിഞ്ഞ് വരുമ്പോൾ ഹോട്ടലിന് താഴെ മുഴുവൻ കള്ളു കുടിച്ച ആളുകളാണ്. അസിസ്റ്റന്റ് വേറെ ഹോട്ടലിലാണ് താമസിക്കുന്നത്. ഹോട്ടലിന് മുന്നിലെത്തിയാൽ ഞാൻ ഇറങ്ങി ഓടുമെന്നാണ് ഡ്രൈവർ ചേട്ടനോട് പറഞ്ഞത്. അശ്വിൻ എൻ്റെ അസിസ്റ്റൻ്റാണ്. ഞാൻ അവനോടും പറഞ്ഞു, ഞാൻ ഓടി അകത്ത് കയറും, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചു പറഞ്ഞാൽ മതിയെന്ന്. പിന്നെ ഞാൻ പുറത്ത് ഇറങ്ങിയിട്ടേയില്ല. കാരണം താഴെ നിറച്ച് ആളുകളാണ്. ഭക്ഷണം ഓർഡർ ചെയ്യാൻ തോന്നിയാൽ അതിന് താഴെ പോകാൻ പോലും സാധിക്കില്ലായിരുന്നു. ഒടുവിൽ ഞാൻ ക്രൂവിനോട് ബാർ അടുത്തില്ലാത്ത ഒരു ഹോട്ടലിലേക്ക് താമസം മാറ്റി തരുമോ എന്ന് ചോദിച്ചു. ബ്രേക്കിന് ഞാൻ കൊച്ചിയിൽ വന്ന് തിരിച്ചു പോയപ്പോഴും ഇത് തന്നെ അവസ്ഥ. റൂമില്ലെന്നാണ് അവർ പറയുന്നത്. അവസാനം ഞാൻ തന്നെ നല്ലൊരു ഹോട്ടലിൽ വിളിച്ച് അത് മേടിച്ചെടുത്തു. ഞാൻ ഇങ്ങനെ ഒരിടത്ത് താമസിച്ചിട്ട് നാളെ ആരെങ്കിലും കയറി പിടിച്ചുവെന്ന് ഓരോ പരാതി പറഞ്ഞാൽ അവരെന്താ ചോദിക്കുക? നിങ്ങൾ വേണമെങ്കിൽ ചോദിച്ച് മേടിക്കണമായിരുന്നു എന്നായിരിക്കും.
അതിനു വേണ്ടിയാണ് ഞാൻ ഫൈറ്റ് ചെയ്തത്. ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരുന്നതിന്റെ ഗതികേടും ബുദ്ധിമുട്ടുമൊക്കെയാണ് ഞാൻ സംസാരിച്ചത്. അല്ലാതെ ആണുങ്ങളെല്ലാവരും എന്നോട് ഇങ്ങനെ പെരുമാറി എന്നല്ല. എന്നോട് മാന്യമായും നല്ല രീതിയിലും പ്രവർത്തിച്ച ഒരുപാട് പേരുണ്ട് സിനിമയിൽ തന്നെ. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. ഇതൊന്നും പുറത്തു വരുന്നില്ല. എന്തെങ്കിലും പറഞ്ഞാൽ ഫെമിനിസ്റ്റാണെന്ന് പറയും. ഇത് ഫെമിനിസമല്ല, ഒരുതരം ഗതികെട്ട അവസ്ഥയാണ് എന്നാണ് എനിക്ക് പറയേണ്ടി വരുന്നത്. നമ്മൾ നമ്മുടെ ഗതികേട് പറയുമ്പോൾ അത് കേൾക്കാൻ പോലും തയ്യാറാകുന്നില്ലെങ്കിൽ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയല്ലാതെ വേറെ നിവൃത്തിയില്ല. ഞാൻ ഭയങ്കര ബോൾഡാണ് എന്ന് പറഞ്ഞ് ഫേക്ക് ചെയ്ത് മടുത്തു. ഞാൻ അത്ര ബോൾഡൊന്നുമല്ല. ഭയങ്കര സെൻസിറ്റീവാണ്. എന്റെ വീട്ടുകാരുടെ പ്രാർത്ഥന കൊണ്ടോ എന്റെ ഒരു ധൈര്യം കൊണ്ടോ ആണ് ഞാൻ അതിജീവിച്ചു പോകുന്നത്. ആൾക്കാർ എന്നോട് മോശമായി സംസാരിക്കരുതെന്ന് കരുതി ഞാൻ തന്നെ ക്രിയേറ്റ് ചെയ്തെടുത്ത പേഴ്സണാലിറ്റിയിലാണ് ഞാൻ തന്നെ ജീവിക്കുന്നത്. അത് ഒത്തിരി എനിക്ക് സഹായമായിട്ടുണ്ട്. ആ അഭിമുഖം സ്ക്രിപ്റ്റഡ് അല്ല. ഇപ്പോൾ ഞാൻ കരയുന്നത് എന്തിനെന്ന് ചോദിച്ചാൽ എനിക്ക് ഇതെവിടെയെങ്കിലും പറയണം. സംസാരിച്ചു തുടങ്ങുമ്പോഴേക്കും ഞാൻ കരയും. ഇത് ഭയങ്കര വിവാദമാവുകയാണ്. ഒരുപാട് കോളുകൾ വരുന്നു. എനിക്കൊരു മറുപടി പറഞ്ഞേ പറ്റൂ എന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്. പണ്ട് കാരവാനില്ലാതെ ഉർവശി, ശോഭന ചേച്ചി തുടങ്ങിയവരൊക്കെ സെറ്റിൽ നിന്നും ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് വസ്ത്രം മാറിയിട്ടുണ്ട് എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഏതെങ്കിലും സെറ്റിൽ ഇന്ന് ഞാൻ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അടുത്ത സെറ്റിൽ ചെല്ലുമ്പോഴും പറയും, അതിന് റൂമൊന്നും കൊടുക്കേണ്ട, ബെഡ്ഷീറ്റ് വലിച്ചു കെട്ടിയാണെങ്കിലും ഡ്രസ്സ് മാറിക്കോളും. അതുകൊണ്ടാണ് ചെറിയ കാര്യങ്ങൾ വരെ നമ്മൾ ചോദിച്ചു വാങ്ങിക്കുന്നത്. ഇതാണ് ഞാൻ അഭിമുഖത്തിൽ പറയാൻ വന്നത്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചതുപോലെ അത് നടന്നില്ല. ഇത് വേറെ രീതിയിലേക്കുള്ള വിവാദങ്ങളിലേക്ക് കൊണ്ടുപോകരുത്. സിനിമയിലുള്ളവരോടൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. കമൽ സാറിനോടും ഷെയ്നിനോടും ഒപ്പമുള്ളവരോടും ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന്. എട്ട് വർഷമായി ഞാൻ സിനിമയിൽ വന്നിട്ട്. തോൽക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. എന്നെ ആശ്രയിച്ചു കഴിയുന്ന കുറച്ചു പേർ വീട്ടിലുണ്ട്. ഈ വീഡിയോ കാണുമ്പോൾ ഞാൻ ഇങ്ങനെയൊരു അവസ്ഥയിലാണെന്ന് അവർക്ക് മനസ്സിലാകുമായിരിക്കും. ഞാൻ ഇതുവരെ അങ്ങനെ കാണിച്ചിട്ടില്ല. എന്റെ അപ്പൻ മരിച്ചപ്പോൾ പോലും ഞാൻ കരഞ്ഞിട്ടില്ല. വെള്ളിയാഴ്ച തിയേറ്ററിലെത്തുന്ന കമൽ ചിത്രം വിവേകാനന്ദൻ വൈറലാണ് എന്ന ചിത്രത്തിന്റെ പ്രമോഷന്റെ ഭാഗമായി ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിനിടെ മെറീന ഇറങ്ങിപ്പോയത് ചർച്ചയായിരുന്നു. ഒരു സിനിമയുടെ ലൊക്കേഷനിൽ പുരുഷന്മാർക്ക് കാരവാൻ നൽകിയപ്പോൾ താനടക്കമുള്ള സ്ത്രീകൾക്ക് ബാത്റൂം സൗകര്യം പോലുമില്ലാത്ത മുറിയാണ് നൽകിയതെന്ന് മെറീന പറഞ്ഞതിനു പിന്നാലെ ഒപ്പമുണ്ടായിരുന്ന ഷൈൻ ടോം ചാക്കോ അത് ഏത് നടനാണെന്ന് വെളിപ്പെടുത്തണമെന്നും പുരുഷന്മാരെ ഒന്നടങ്കം ആക്ഷേപിക്കരുതെന്നും ആവശ്യപ്പെട്ടു. ഒപ്പമുണ്ടായിരുന്ന നടൻ തനിക്ക് അദ്ദേഹത്തിന്റെ കാരവാൻ നൽകിയെന്നും എന്നാൽ അദ്ദേഹത്തിന്റെ പേര് വലിച്ചിഴക്കാൻ താൽപര്യമില്ലാത്തത് കൊണ്ടാണ് പേര് പറയാത്തതെന്നും മെറീന പറഞ്ഞു. പക്ഷേ ഷൈൻ ക്ഷുഭിതനായതോടെ മറുത്തു സംസാരിക്കാതെ മെറീന അഭിമുഖത്തിൽ നിന്നും ഇറങ്ങിപ്പോവുകയായിരുന്നു.